ചേച്ചി കിടക്കണ ഞാൻ
ശരി, ഇരുന്നോ. ഇത് കിടന്നൊന്ന് കാണാനുള്ള സംവിധാനം ഉണ്ടായിക്കൊടുക്കും. ഇതൊക്കെ മക്കളാണ്.
ഷൂട്ടിംഗ് ലൊക്കേഷന് തൊട്ടടുത്തുള്ള വീട്ടിലെ അമ്മയെ കാണാൻ മമ്മൂട്ടി എത്തി. അമ്മയ്ക്ക് നടന്ന് മമ്മൂട്ടിയെ കാണാൻ വരാൻ സാധിക്കുകയില്ലായിരുന്നു. പ്രായമായൊരമ്മയാണ്. അവർ ദിവസവും വീട്ടിലിരുന്ന് ഷൂട്ടിംഗ് കാണുമായിരുന്നു അങ്ങ് ദൂരെ. മമ്മൂട്ടിയെയും ഒന്ന് അടുത്ത് കാണണമെന്ന് ആഗ്രഹവുമുണ്ടായിരുന്നു. എന്നാൽ നടന്ന് മമ്മൂട്ടിയുടെ അടുത്ത് പോകാൻ സാധിക്കില്ല. എന്നാൽ ഒരു ദിവസം ഒട്ടും പ്രതീക്ഷിക്കാതെ മമ്മൂട്ടിയുടെ വരവ് ആ വീട്ടിലേക്ക്. അമ്മയുടെ ഒത്തിരി സമയം സംസാരിച്ചു. ആ കുടുംബക്കാരോടും മമ്മൂട്ടി സംസാരിച്ചു. എന്തൊരു സിമ്പിൾ. ഒരു സാധാരണ വൈക്കംകാരൻ മുഹമ്മദ് കുട്ടിയെ മാത്രമേ നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുകയുള്ളൂ. താരരാജാവായ മെഗാസ്റ്റാർ മമ്മൂട്ടിയെ ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുകയില്ല. ആ വീട്ടിലേക്ക് മമ്മൂട്ടിക്ക് വരേണ്ട ഒരാവശ്യവുമില്ല. അവരോട് സംസാരിക്കേണ്ട ആവശ്യവുമില്ല. ഷൂട്ടും കഴിഞ്ഞ് മടങ്ങിപ്പോവാം. എന്നാൽ തൻ്റെ സിനിമയും തന്നെയും ദിവസവും ശ്രദ്ധിക്കുന്ന ആ അമ്മയെ ഒന്ന് കാണുവാൻ മമ്മൂട്ടി അവിടെ എത്തി. ഈ മനുഷ്യനെയാണ് നമ്മൾ മലയാളികൾ ജാട, അഹങ്കാരി എന്ന മലയാളം വാക്കിന് ബ്രാൻഡ് അംബാസഡറാക്കിയത്. ആള് വളരെ സിമ്പിളാണ് കേട്ടോ. ദേഷ്യം വന്നാൽ പ്രതികരിക്കും. അല്ലെങ്കിലും ദേഷ്യം വന്നാൽ പ്രകടിപ്പിക്കുന്നത് തന്നെയല്ലേ നല്ലത്. മനസ്സിൽ വെച്ച് നടക്കുന്നതിനേക്കാളും എത്രയോ നല്ലത് അതാണ്. അതപ്പോൾ തന്നെ പറഞ്ഞു തീർക്കുന്നതാണ് നല്ലത്. പക്ഷേ അങ്ങനെ ഒരാൾക്ക് ചിലപ്പോൾ അഹങ്കാരി, ജാടക്കാരൻ എന്നൊക്കെ പേരും വരാം. ആക്ഷനും കട്ടും കഴിഞ്ഞാൽ മമ്മൂട്ടിക്ക് അഭിനയിക്കാൻ അറിയില്ല. അയാൾക്ക് ദേഷ്യവും സ്നേഹവും അങ്ങനെ എല്ലാ വികാരങ്ങളുമുണ്ട്. ഇടയ്ക്ക് അത് പുറത്തു വരും. അതിന് വേണമെങ്കിലും അയാൾക്ക് നിയന്ത്രിക്കാം. അയാളൊരു മികച്ച നടനാണ്. പക്ഷേങ്കിൽ അയാൾക്ക് ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയില്ല. ആ ഒരു കുറവുണ്ട്. നിങ്ങളുടെ പ്രതികരണം, നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ ആദ്യമേ ലഭിക്കുവാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.